നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ ഭരണിയിലേക്ക് മാറിയതിനു ശേഷമുള്ള മീരം മീനം രാശിക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ഫലം കിട്ടിയോ, അതോടൊപ്പം ഇനി അത് ഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫലം എങ്ങനെയുണ്ട് എന്ന ഒരു വിശദീകരണമാണ്. മീനം രാശിയിൽപ്പെടുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ പറഞ്ഞ മീനം രാശിയിലുള്ളത്. അപ്പം ഇതിൻ്റെ കൃത്യമായ ഒരു ഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇനിയും തുടർന്നുള്ള വീഡിയോകളും ഇതിൻ്റെ പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കാനായി നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോ ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ കർക്കടകം ഫലങ്ങളും വളരെ പ്രധാനമാണ്, കർക്കിടക മാസ ഫലങ്ങൾ. അതോടൊപ്പം ചിങ്ങം വരുവാണ്. അപ്പോൾ ചിങ്ങമാസ ഫലങ്ങളും ഒരു വർഷത്തെ ഫലങ്ങളും കൂടെ ചേർത്ത് വളരെ വിശദമായ ഫലങ്ങൾ വരാനിരിക്കുന്നത്. നമ്മളതിൻ്റെ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ ഉടൻ തന്നെ വരും. നമ്മളെല്ലാം കൃത്യമായി പഠനം നടത്തിയതിന് ശേഷം മാത്രമാണ് വീഡിയോകൾ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് മീനൻ രാശിയിലേക്ക് വരാം. മീനൻ രാശിക്കാർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഓൾറെഡി വന്നു വന്നുകൊണ്ടിരിക്കുന്നതിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇത് ഫലമായിട്ടുണ്ട്. പത്ത് ശതമാനത്തിൻ്റെ പ്രശ്നം അവരുടെ ജാതകം പരിശോധിക്കണം. അവരുടെ ജാതകത്തിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. നമ്മൾ താമസിക്കുന്ന വീടിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പരി പരിഹരിക്കണം. എല്ലാം പരിഹരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നൂറ് ശതമാനം അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. പലപ്പോഴും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന ഒരു സമയമാണിത്. നല്ല അനുകൂലമായ സമയമാണ്. ആരോഗ്യം വളരെ അനുകൂലമായുള്ള സമയമാണ്. ദീർഘനാളായി ചികിത്സയിലുള്ളവർ, ആശുപത്രിയിൽ സ്ഥിരമായി പോകുന്നവർ, അവർക്കെല്ലാം രോഗം ഭേദമായി നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ല ഫലങ്ങൾ ലഭിക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷവും അനുകൂലവുമായ ഒരു സമയമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കുന്നതാണ്. അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അംഗീകാരം കിട്ടും, പ്രൊമോഷൻ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക. മേലുദ്യോഗസ്ഥർ അല്പം കൂടി സമയം ജോലി ചെയ്യൂ, ഒന്നോ രണ്ടോ മണിക്കൂർ ജോലി അധികം ചെയ്യാൻ പറഞ്ഞാലും നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഓവർ ടൈം വേണം, അത് മറ്റ് തടസ്സങ്ങളൊന്നും പറയാതെ ജോലി മുന്നോട്ട് കൊണ്ടുപോവുക. അതിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് നേഴ്സുമാർ, വിദേശത്തുള്ള മിഡിൽ ഈസ്റ്റിലുള്ള നേഴ്സുമാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഈവൻ യൂറോപ്പിലുള്ള നേഴ്സുമാരാണെങ്കിലും അവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള സമയമാണ്. വിദേശത്തുള്ള നേഴ്സുമാർ അവർ അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കും. പ്രൊമോഷൻസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാം, വിദേശത്ത് നമുക്ക് നല്ല രീതിയിൽ തിളങ്ങാൻ കഴിയും, നല്ല ഉയർന്ന ശമ്പളം ലഭിക്കാനും.
നമ്മുടെ കഷ്ടപ്പാടിന് ഫലങ്ങൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർ. അതുകൊണ്ട് നിങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾ ലഭിക്കുവാനായി നിങ്ങൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായി വരുന്നതാണ്. നന്ദി, നമസ്കാരം.